ഹലോ, റീസെൻ്റ്ലി PSC നടത്തിയ സെക്രട്ടേറിയറ്റ് OA examination ചോദിച്ച ചോദ്യമാണ്. മനുഷ്യ ശരീരത്തിലെ ക്രോമസോം നമ്പർ 11-ലെ ജീനുകൾക്ക് തകരാറുണ്ടാകുമ്പോൾ വരുന്ന അവസ്ഥയാണ് sickle cell anaemia. Chromosome number 14-ലെ ജീനുകൾക്ക് തകരാറുണ്ടാകുമ്പോൾ വരുന്ന അവസ്ഥയാണ് സ്കിൻ ക്യാൻസറായ മെലനോമ. ഇതിൽ ശരിയായ സ്റ്റേറ്റ്മെൻറ്റ് ഏതൊക്കെയെന്ന് ചോദിച്ചിട്ട് 10-ാം ക്ലാസ്സിലെ ബയോളജി ചാപ്റ്ററിലാണ് ഈ ചോദ്യമുള്ളത്. ഈ ചാപ്റ്ററിൽ പറഞ്ഞിട്ടുള്ള ഇൻഫർമേഷൻ ഞാനൊന്ന് ഷെയർ ചെയ്യാം. മനുഷ്യ ശരീരത്തിൽ 46 ക്രോമസോംസ് ആണുള്ളത്. 44 സ്വരൂപ ക്രോമസോംസും 2 ലിംഗനിർണ്ണയ ക്രോമസോംസും ആണുള്ളത്. ലിംഗനിർണ്ണയ ക്രോമസോംസ് XX ഇത് സ്ത്രീകളിലും XY ഇത് പുരുഷന്മാരിലുമാണുള്ളത്. ഓക്കെ, ക്രോമസോം നമ്പർ 11-ലെ ജീനുകൾക്കുണ്ടാകുന്ന തകരാറാണ് സിക്കിൾ സെൽ അനീമിയ എന്ന രോഗാവസ്ഥയ്ക്ക് കാരണം. ക്രോമസോം നമ്പർ 14-ലെ ജീനുകൾക്ക് തകരാറ് സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന രോഗമാണ് അൾഷിമേഴ്സ്. ക്രോമസോം നമ്പർ 9-ലെ ജീനുകൾക്ക് തകരാറുണ്ടാകുമ്പോഴാണ് മെലനോമ എന്ന സ്കിൻ ക്യാൻസർ ഉണ്ടാകുന്നത്. PSC examination തയ്യാറെടുക്കുമ്പോൾ SCERT chapters എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് ഈ ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള SCERT ചാപ്റ്റേഴ്സും NCERT ചാപ്റ്റേഴ്സും പ്രീവിയസ് ചോദ്യപേപ്പറുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള PSC exam ഗൈഡിൻ്റെ പുതിയ ഓൺലൈൻ കോഴ്സ് നമ്മൾ ഇമ്മീഡിയറ്റ്ലി ആരംഭിക്കുകയാണ്. അഡ്മിഷൻസ് നടക്കുന്നുണ്ട്. ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇവിടെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എത്രയും വേഗം കോൺടാക്ട് ചെയ്യാം.